ഹായ് ഓൾ. ഇപ്പൊ തെറ്റ് ചെയ്യാത്തവർ ക്രൂശിക്കുന്ന ഒരു ടൈമാണെന്നാ തോന്നുന്നത്. പ്രത്യേകിച്ച് നമ്മൾ എന്തെങ്കിലും ന്യൂസ് ചാനൽ കണ്ടിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പെട്ടെന്ന് വിശ്വസിക്കും. എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ അറിയുന്നത് തന്നെ ന്യൂസ് ചാനൽ ഉള്ളത് കൊണ്ട് തന്നെയാണ്. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുള്ള വിവരങ്ങൾ അറിയുന്നത് ചാനൽ മുഖേനയാണ്. അപ്പൊ അവർ കാണിക്കുന്ന അല്ലെങ്കിൽ അവർ പറയുന്ന എന്തെങ്കിലും ഒരു കാര്യം അത് സത്യസന്ധമായിട്ട് തന്നെ പറയണം, അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്കത് ഇടങ്ങേറാവും. അതുപോലുള്ളൊരു ന്യൂസാണ് നമ്മൾ കുറച്ച് മുന്നേ തന്നെ കാണാനിടയായിട്ടുള്ളത്. ഒരു നടി, സീരിയൽ നടി മദ്യപിച്ച് വാഹനം ഓടിച്ചിട്ട് രണ്ട് വാഹനങ്ങൾക്കൊക്കെ കുറച്ച് കേടുപാടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് അതിൽ വെച്ചൊരു ഫോട്ടോ അശ്വതി രാഹുലിൻ്റെതായിരുന്നു ഫോട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ രജിത എന്ന് പറഞ്ഞൊരു നടിയായിരുന്നു ഈ ഒരു ആക്സിഡന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ ഫോട്ടോ വന്നിട്ടുള്ളത് ഈ ഒരു അശ്വതി രാഹുലിന്റെ ഫോട്ടോ ആയിരുന്നു വന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ ഒരാൾ കാണുമ്പോൾ ഈ പേര് മനസ്സിലുണ്ടാവില്ല. നമ്മളെന്താ വിചാരിക്കുക, കാണുന്ന ഫോട്ടോ ആണ് സത്യം, ഈ പേര് മാറിപ്പോയതാണെന്നല്ലേ അല്ലേ? അല്ലാതെ ഫോട്ടോ മാറി നമ്മൾ വിചാരിക്കില്ലല്ലോ. എന്തായാലും അതിനെതിരെയായിട്ട് അശ്വതി ഒരു ലൈവ് ഇട്ടിട്ടുണ്ട്. നമുക്ക് എന്താ ലൈവിന്റെ കുറച്ച് പോർഷൻസ് ഒന്ന് കാണാം.
എന്റെ സ്റ്റോറിയിൽ ഞാനൊരു ന്യൂസ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇതുപോലെ എന്നോട് ഒരുപാട് ആൾക്കാർ എന്നെ ഇപ്പൊ തന്നെ എനിക്ക് എന്റെ ഫോണിൽ തുരുതുരാ മെസ്സേജസും കോൾസും വന്നുകൊണ്ടിരിക്കുക, എന്താ പറ്റിയെന്ന് ചോദിച്ചിട്ട്. ഞാൻ തന്നെ അറിഞ്ഞില്ല എന്താ സംഭവം എന്നുള്ളത്. അപ്പൊ ഞാനിങ്ങനെ മെസ്സേജ് എടുത്ത് നോക്കുമ്പോഴാണ് ഒത്തിരി പേര് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ഈ 24 ഓൺലൈൻ ലൈവില് എന്റെ ഒരു ന്യൂസ്, എന്റെ ഫോട്ടോ വെച്ചിട്ടൊരു ന്യൂസ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം പറഞ്ഞത്. ഒന്ന് ഞാൻ അറിയാത്തൊരു കാര്യം. പിന്നെ എന്റെ ഫോട്ടോ വെച്ചിട്ട് രജിത അല്ലെ, രജിത എന്നൊരു പേരിലുള്ള ഒരു വ്യക്തിയുടെ ഒരു സംഭവമാണ്.
ഉം. ഇതാണ് ന്യൂസ്. മിക്കവരും കണ്ടിട്ടുണ്ടാവും. കുറെ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും എല്ലാരും വിളിച്ചും സംസാരിച്ചൊന്നും പറ്റാത്തോണ്ടാണ് ദേ ഇപ്പോഴും കോള് വരുന്നോണ്ടിരിക്കുക.
അപ്പൊ ഞാനിപ്പോ ഈ ലൈവ് ഇടാനുള്ളൊരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാല്, ഒന്ന് ഇപ്പൊ ആ ന്യൂസ് കണ്ട് പേടിച്ചിട്ട് ലൈവ് ഇടുന്നതോ സംഭവങ്ങളൊന്നും അല്ല. ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഓക്കെ ആണോ, എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ അവർക്ക് എനിക്കൊരു മറുപടി കൊടുക്കണം എന്നുള്ളത് കൊണ്ടും ഇപ്പൊ എന്നെ ഇപ്പൊ ഫോളോ ചെയ്തിരിക്കുന്ന ഒത്തിരി ആൾക്കാരാണ് എനിക്കിപ്പോ ഈ ന്യൂസ് എനിക്ക് അപ്ഡേറ്റ് ചെയ്തത്. അപ്പൊ അത്
അല്ല, ഞങ്ങള് ആദ്യം നമ്മളിത് കണ്ടപ്പോ ശരിക്കും പറഞ്ഞാൽ ചിരി വന്നത് സത്യം പറയുകയാണെങ്കിൽ.
ശരിക്കും അതെ, തമാശ പോലെ കണ്ടത്. പക്ഷെ
പിന്നെ നോക്കുമ്പോ ഈ സാധാരണ ഒരു യൂട്യൂബ് ചാനൽ പോലത്തെയോ അല്ലെങ്കിൽ എന്താ പറയാ ഈ മറുനാടൻ മലയാളി ഇങ്ങനത്തെ കുറച്ച് ലോക്കൽ ചാനൽസ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഇതിൽ വരികയാണെങ്കിൽ അറിയാൻ പറ്റും, അത് ലോക്കലായിട്ട് ഫേക്ക് ന്യൂസ് പലതും വരാറുണ്ട്. പക്ഷെ ഈ 24 ന്യൂസില് ഇതുപോലുള്ള, അതും ശ്രീകണ്ഠൻ നായർ സാറിന്റെ ഒരു സംഭവമാണ്.
അതെ,
അപ്പൊ പുള്ളി നടത്തുന്ന ഒരു എന്താ പറയാ ഫേമസ് ആയിട്ടുള്ള ഒരു ചാനലാണ്. ഇത്രയും വലിയൊരു ചാനലില് ഇതുപോലത്തെ ഒരു ഫേക്ക് ന്യൂസ് വരാന്ന് പറയുമ്പോ ആലോചിക്കുമ്പോഴാണ് നമുക്ക് വല്ലാത്തൊരു അതിശയം തോന്നുന്നത്. പിന്നെ അത്
ഒരു ന്യൂസ് വന്ന് എനിക്കിത് സത്യം പറഞ്ഞാൽ ഞാൻ കേസ് കൊടുക്കാൻ പോവാണ്. ഇപ്പൊ ഒരുപാട് പേര് എനിക്ക് ഇപ്പൊ എന്താ പറയുക, ഈ ഷോയിന്റെ, അതായത് ഈ ശ്രീകണ്ഠൻ നായർ സാറിന്റെ ഈ എന്താ പറയുന്നത് 24 ന്യൂസ് ലൈവിന്റെ നമ്പറൊക്കെ എനിക്ക് അയച്ചു തന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഇച്ചിരി ഒന്ന് ടെൻഷനായി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ഫേസ് വെച്ചിട്ട്, അതും ഒരു പെൺകുട്ടിയാണല്ലോ, ആർട്ടിസ്റ്റ് ഓക്കെ ഫൈൻ, അതിലുപരി ഞാനൊരു പെൺകുട്ടിയാണ്. അപ്പോ എന്റെ ഫേസ് വെച്ചിട്ട് ഒരു ന്യൂസ് ഫേക്ക് ആയിട്ട്, പ്രത്യേകിച്ച് ഈ ഒരു രീതിയിൽ 49 വയസ്സുള്ള അങ്ങനെ എന്തോ ഒരാളുടെ കൂടെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് എന്തോ സംഭവിച്ചതെന്നൊക്കെ
അറിയില്ല, ബാക്കി ന്യൂസ് വന്നിട്ടില്ല അങ്ങനെയാണ്. പിന്നെ അത് മാത്രമല്ല, പോസ്റ്റ് ഇട്ടതിന് കമന്റ്സ് ആണെങ്കിൽ വേറെ അതിന്റെ പരം അത് കമന്റ്സ് ഇടുന്നവനാണ് ഏറ്റവും വലിയ.
ഇതിലും പക്ഷെ.
ഇപ്പൊ എന്തായാലും Aswathi Rahul ഇതിനെതിരെ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് തന്നെ പോകുന്നുണ്ട്. കാരണം അവർക്കത് ഒരു അപകീർത്തിപ്പെടുത്തൽ തന്നെയാണ്. കാരണം അവർ മദ്യപിച്ച് വാഹനം ഓടിച്ചു, എന്നിട്ട് ഇതുപോലെ തന്നെ രണ്ട് വാഹനങ്ങൾ കേടുപാടുണ്ടാക്കി, അങ്ങനെ ആക്സിഡന്റ് കാര്യങ്ങൾ ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ക്രെഡിബിലിറ്റിക്ക് അത് ബാധിക്കും. അവരിപ്പോൾ ചിരിച്ചു തള്ളി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു തെറ്റ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഈ ഒരു ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ അവർ വീട്ടിൽ മുതിർന്ന ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ടെൻഷനായി പോവുകയാണ്. ഇപ്പൊ ഈ ഒരു വാർത്ത കണ്ടപ്പോഴേക്കും ഇത്രയെങ്കിലും പറയണമെന്ന് വിചാരിച്ചു. കാരണം വെച്ചാൽ നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന ഒരു ചാനൽസ് ആണല്ലേ ഇതൊക്കെ. പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും ഒരു ന്യൂസിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ അറിയാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വേഗം ഈ ഒരു ന്യൂസ് ചാനൽ വെച്ച് നോക്കാൻ അതിലുണ്ടോ സത്യം എന്നുള്ളത്. അപ്പൊ അവർ പറയുന്ന സത്യമെന്ന് വിശ്വസിച്ച് നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ വിശ്വസിക്കുന്നുണ്ടാവുക. ഇവരുടെ ഭാഗത്തുനിന്ന് ഇതുപോലുള്ള തെറ്റുകൾ ഒരിക്കലും പറ്റാൻ വേണ്ടി പാടില്ല. ഇപ്പൊ ഇവരൊരു സീരിയൽ ആക്ട്രസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പ്രശ്നമില്ല. കാരണം ഇവര് ഇതുപോലെ ലൈവും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവരുടെ സത്യാവസ്ഥ അവർക്ക് പ്രൂവ് ചെയ്യാൻ വേണ്ടി പറ്റും. സാധാരണക്കാരുടെ അവസ്ഥ ഒരിക്കലും ഇങ്ങനെയല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ, അല്ലെ ഇതല്ല ഇനി വേറെ എന്തെങ്കിലും ആയാൽ തന്നെ ന്യൂസും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ സത്യസന്ധമായിട്ട് തന്നെ കൊടുക്കുക. അതുപോലെ തന്നെ ഈ ന്യൂസും കാര്യങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരുടെ കേസിൽ വരുമ്പോൾ ഒരിക്കലും അവർക്ക് പ്രൂവ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇവർ പറയുന്നുണ്ട് ഈ ഒരു ആക്സിഡന്റ് നടന്ന സമയത്ത് ഞാൻ ഒരു വീഡിയോ എടുത്തിട്ട് ഇൻസ്റ്റയിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതെന്തായാലും ഭാഗ്യമായി എന്നുള്ളത്. അപ്പൊ അതുപോലെയൊന്നും സാധാരണക്കാർക്ക് ഒരിക്കലും ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇനിയിപ്പോൾ അവർ ചെയ്തു പോയ തെറ്റിൽ മാപ്പ് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും മാപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കൊണ്ട് വലിയ കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് അതൊരു അവമാനം തന്നെയാണ്. കാരണം വീട്ടിലല്ലെങ്കിൽ നാട്ടിലെ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഇവർക്ക് എന്തെങ്കിലും മുതിർന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് കണ്ടു കഴിഞ്ഞാൽ അവരെ തെറ്റിദ്ധരിക്കുകയും ചെയ്യാൻ, അതുപോലെ തന്നെ പെട്ടെന്ന് ടെൻഷൻ ആവുകയും ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇവർ കാരണമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു മാപ്പ് പറച്ചിൽ കൊണ്ടൊന്നും ഒതുങ്ങുന്ന കാര്യമല്ല. ഇവരെന്തായാലും കേസുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഇതുപോലുള്ള തെറ്റുകൾ ഇനിയെങ്കിലും ന്യൂസ് ചാനലിന്റെ ഭാഗത്തുനിന്ന് പറ്റില്ലെന്ന് വിചാരിക്കുന്നു. പറ്റിക്കഴിഞ്ഞാൽ അതും സാധാരണക്കാർക്ക് വരെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇടങ്ങേറായി പോകും. ഒരിക്കലും അതൊന്നും തിരുത്താൻ പറ്റാത്തൊരു തെറ്റായിട്ട് തന്നെ പോകും.